ഒരു കാലത്ത് അമേരിക്ക, യു കെ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ സ്വപ്നഭൂമി. ഉയർന്ന ശമ്പളവും മികച്ച ജീവിത നിലവാരവും തേടി ഇന്ത്യക്കാർ ഈ രാജ്യങ്ങളിലേക്ക് കൂട്ടമായി കുടിയേറി. എന്നാൽ ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തിക മേഖലയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഈ പ്രവണതയിൽ ഒരു വഴിത്തിരിവ് സൃഷ്ടിക്കുന്നു. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും തൊഴിലാളികളെ ആകർഷിക്കാൻ ഈ രാജ്യങ്ങൾ കടുത്ത നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ പുതിയൊരു രാജ്യം ഇന്ത്യക്കാരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഇന്ത്യയുടെ ദീർഘകാല സഖ്യകക്ഷിയായ റഷ്യയാണ്. യുക്രൈനുമായുള്ള യുദ്ധം കാരണം റഷ്യ നേരിടുന്ന തൊഴിലാളി ക്ഷാമം ഇന്ത്യൻ തൊഴിലന്വേഷകർക്ക് ഒരു സുവർണാവസരം തുറന്നു നൽകുന്നു. റഷ്യൻ സമ്പദ് വ്യവസ്ഥ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് തൊഴിലാളി ക്ഷാമം. മൂന്ന് വർഷത്തിലേറെയായി യുക്രൈനുമായി തുടരുന്ന യുദ്ധം റഷ്യൻ തൊഴിൽ വിപണിയിൽ വലിയൊരു വിടവ് സൃഷ്ടിച്ചു. ഒരു വശത്ത് ലക്ഷക്കണക്കിന് യുവാക്കളെ സൈനിക സേവനത്തിനായി റിക്രൂട്ട് ചെയ്തപ്പോൾ മറുവശത്ത് യുദ്ധഭീതി കാരണം വലിയൊരു വിഭാഗം റഷ്യക്കാർ രാജ്യം വിട്ടു പോവുകയും ചെയ്തു. ഇതെല്ലാം രാജ്യത്തിന്റെ നിർമ്മാണ, കാർഷിക, വ്യാവസായിക മേഖലകളെ ഗുരുതരമായി ബാധിച്ചു. റഷ്യയുടെ ജനസംഖ്യാപരമായ ഇടിവും വർദ്ധിച്ചു വരുന്ന കുടിയേറ്റ വിരുദ്ധ നയങ്ങളും ഈ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കി. റഷ്യൻ ഫാക്ടറികളും നിർമ്മാണ മേഖലയിലും വലിയ തോതിൽ തൊഴിലാളികളുടെ കുറവ് അനുഭവപ്പെട്ടു. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമായി റഷ്യ ഇന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ തേടുകയാണ്. ഈ അന്വേഷണം എത്തി നിൽക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ അംബാസഡർ വിനയ് കുമാർ ഈ സാധ്യതകളെക്കുറിച്ച് വ്യക്തമാക്കിയതോടെ ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴി തുറന്നു. റഷ്യൻ കമ്പനികൾ പ്രത്യേകിച്ച് മെഷിനറി, ഇലക്ട്രോണിക്സ് മേഖലയിൽ ഇന്ത്യൻ പൗരന്മാരെ നിയമിക്കാൻ വളരെ താല്പര്യം കാണിക്കുന്നു, വിനയ് കുമാർ ഒരു മാധ്യമത്തോട് പറഞ്ഞു. റഷ്യയിലേക്ക് വരുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിനാൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി യെക്കാറ്ററിൻബർഗിൽ പുതിയൊരു കോൺസുലേറ്റ് തുറക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ റഷ്യയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് ഇന്ത്യൻ പൗരന്മാർക്ക് റഷ്യയിൽ വർക്ക് പെർമിറ്റ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സംഖ്യ മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എട്ടായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ ഇത് ഒരു ലക്ഷം കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കണക്കുകൾ റഷ്യയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിലുള്ള വർധനവ് വ്യക്തമായി സൂചിപ്പിക്കുന്നു. എന്നാൽ റഷ്യൻ തൊഴിൽ മന്ത്രാലയം ഈ കണക്കുകളിൽ ചില വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളെ ഒരു ക്വാട്ട സമ്പ്രദായത്തിലൂടെയാണ് റഷ്യയിലേക്ക് കൊണ്ടുവരുന്നത്. ഓരോ വർഷവും തൊഴിലുടമകളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു നിശ്ചിത എണ്ണം തൊഴിലാളികളെയാണ് ഈ ക്വാട്ട പ്രകാരം അനുവദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പരമാവധി എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി പതിനേഴ് വർക്ക് പെർമിറ്റുകളാണ് അനുവദിച്ചിട്ടുള്ളതെന്ന് റഷ്യൻ മന്ത്രാലയം അറിയിച്ചു. ഇത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവസരം ഒരുക്കിയില്ലെങ്കിലും റഷ്യൻ തൊഴിൽ വിപണി ഇന്ത്യക്കാർക്ക് തുറന്നു കൊടുക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. വെൽഡർമാർ, കോൺക്രീറ്റ് തൊഴിലാളികൾ, ഫിനിഷർമാർ, കാർഷിക ഭക്ഷ്യ ഉൽപാദന മേഖലയിലെ തൊഴിലാളികൾ എന്നിവർക്കാണ് റഷ്യയിൽ കൂടുതൽ ഡിമാൻഡ്.
കൂടാതെ ഉയർന്ന യോഗ്യതയുള്ള മെഷീൻ ഓപ്പറേറ്റർമാർ, ഇലക്ട്രോണിക്സ് വിദഗ്ധർ, എഞ്ചിനീയർമാർ എന്നിവരെയും റഷ്യൻ കമ്പനികൾ തേടുന്നുണ്ട്. റഷ്യൻ സായുധ സേനയിലും പ്രതിരോധ വ്യവസായങ്ങളിലെയും റിക്രൂട്ട്മെന്റ് കാരണം ഈ മേഖലകളിൽ തൊഴിലാളികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഈ വിടവ് നികത്താൻ ഏറ്റവും അനുയോജ്യമായത് ഇന്ത്യക്കാരാണെന്ന് റഷ്യ കരുതുന്നു. ചൈന, തുർക്കി, സെർബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും തൊഴിലാളികളെ റഷ്യ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ത്യൻ തൊഴിലാളികളോടുള്ള താല്പര്യം വർദ്ധിച്ചു വരുന്നു. ഇതിന് പ്രധാന കാരണം ഇന്ത്യൻ തൊഴിലാളികളുടെ ഉയർന്ന നൈപുണ്യവും ജോലി ചെയ്യാനുള്ള മനോഭാവവും താരതമ്യേന കുറഞ്ഞ ശമ്പള പ്രതീക്ഷകളുമാണ്. മോസ്കോയിലേക്കുള്ള ഇന്ത്യൻ തൊഴിലാളികളുടെ ഒഴുക്ക് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നു. കഴിഞ്ഞ ജൂലൈയിൽ റഷ്യ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കസാനിലും യെക്കാറ്റെറിൻബർഗിലും പുതിയ രണ്ട് കോൺസുലേറ്റുകൾ തുറക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ഈ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും യാത്രാ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. റഷ്യൻ തൊഴിൽ വിപണിയിൽ ഇന്ത്യക്കാരുടെ വർധനവ് ഈ തീരുമാനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. വർഷങ്ങളായി ഇന്ത്യയുടെ ഏറ്റവും വലിയ തന്ത്രപരമായ പങ്കാളിയാണ് റഷ്യ. പ്രതിരോധ, ഊർജ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വളരെ ശക്തമാണ്. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങൾ റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം നിലനിർത്തിയിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചത് ഇന്ത്യ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമ്പോൾ റഷ്യ ഇന്ത്യക്ക് പുതിയ തൊഴിലവസരങ്ങൾ നൽകി ഈ സൗഹൃദത്തിന് പുതിയ മാനം നൽകുന്നു. ഇന്ത്യക്കാർക്ക് വിദേശത്ത് ജോലി ചെയ്യാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അമേരിക്കയിലും യൂറോപ്പിലും ഉയർന്ന ജീവിത ചെലവും വിസ നിയമങ്ങളിലെ സങ്കീർണതകളും പലരെയും അവിടേക്ക് പോകാൻ മടുപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യ ഒരു ആകർഷകമായ ബദലായി മാറുന്നു. താരതമ്യേന കുറഞ്ഞ ജീവിത ചെലവും റഷ്യൻ കമ്പനികൾ നൽകുന്ന ആകർഷകമായ ശമ്പളവും ഇന്ത്യക്കാരെ അവിടേക്ക് ആകർഷിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങളിൽ തൊഴിൽ നേടാൻ പ്രയാസപ്പെടുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്ക് റഷ്യൻ തൊഴിൽ വിപണി ഒരു പ്രതീക്ഷ നൽകുന്നു. റഷ്യൻ ഭാഷ പഠിക്കേണ്ടി വരും, റഷ്യയിലെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടേണ്ടി വരും എന്നിങ്ങനെയുള്ള വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ഉയർന്ന ശമ്പളവും മികച്ച ജീവിത നിലവാരവും ഈ വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കും. ഈ പുതിയ അവസരം റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ മാത്രമല്ല, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സാംസ്കാരികവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ ദൃഢമാക്കാനും സഹായിക്കും. റഷ്യയുടെ തൊഴിലാളി ക്ഷാമം ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന തൊഴിൽ ശക്തിക്ക് ഒരു പുതിയ വഴി തുറക്കുന്നു. ഈ സഹകരണം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കാത്തിരുന്ന് കാണാം.